നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. തൈറോയ്ഡ് ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കിപ്പം തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം associate professor doctor K V Rishikesan നായരുണ്ട്. Doctor, hello ഡോക്ടറിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഡോക്ടർ, ഈ തൈറോയിഡിനെ സംബന്ധിച്ച് സംസാരിക്കുമ്പോൾ ഇതിലെപ്പോഴാണ് ചികിത്സ തേടേണ്ടത്? അതോടൊപ്പം തന്നെ ഈ രോഗത്തിൻ്റെ അവഗണിക്കാൻ പാടില്ലാത്ത ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ?
അതായത് തൈറോയിഡ് എന്ന് പറയുന്നത് നമ്മുടെ കഴുത്തിന് മുന്നേ ഇരിക്കുന്ന ഒരു തൈറോയിഡ് ഗ്രന്ഥിയാണ്. ഈ തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് തൈറോയിഡ് ഹോർമോൺ റിലീസ് ചെയ്യുന്നു. അത് ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും എല്ലാ സെല്ലിനും എല്ലാ ടിഷ്യൂവിനും അത് പ്രയോജനകരമായിട്ടുള്ള ഒരു ഹോർമോണാണ്. അപ്പം തൈറോയിഡ് വീ തൈറോയിഡ് എന്ന അസുഖം വരുമ്പോൾ തൈറോയിഡിന് വീക്കം വരുന്നു, കഴുത്തിന് മുന്നിൽ ഒരു മുഴയായിട്ട് പ്രത്യക്ഷപ്പെടുന്നു. തൈറോയിഡിന്റെ എല്ലാ അസുഖങ്ങൾക്കും ശസ്ത്രക്രിയ അല്ല അതിന്റെ ട്രീറ്റ്മെന്റ്. അതിൽ ഒരു വിഭാഗം ആണ് ഈ തൈറോയിഡ് മുഴയായിട്ട്, തൈറോയിഡ് ക്യാൻസർ ആയിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥി അമിതമായി ഫംഗ്ഷൻ ചെയ്യുന്ന ചില സിറ്റുവേഷനിൽ മെഡിക്കലി നമുക്ക് ട്രീറ്റ് ചെയ്യാൻ, അതായത് മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ സർജറിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് തൈറോയിഡ് സർജറി ആവശ്യമായിട്ട് വരുന്നത്. ഇത് നമ്മൾ അവഗണിക്കുകയാണെങ്കിൽ ഇപ്പോൾ തൈറോയിഡിന്റെ വളർച്ച അത് അമിതമായിട്ട് വളർന്ന് അടുത്തുള്ള സ്ട്രക്ചേഴ്സ്, അതായത് ശ്വാസനാളം, അന്നനാളം, സ്വന യന്ത്രത്തിന്റെ ഞരമ്പുകൾക്കുള്ള പ്രഷർ, അതായത് അതിനെയൊക്കെ ഞെരുക്കിയിട്ട് സൗണ്ടിന് വ്യത്യാസം വരിക, വിഴുങ്ങാൻ തടസ്സം വരിക, അല്ലെങ്കിൽ ശബ്ദത്തിന് വ്യത്യാസം വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ശ്വാസ തടസ്സം മുതലായ സംഭവങ്ങളൊക്കെ വന്നേക്കാം. അതായത് നമ്മളിത് അവഗണിക്കുകയാണെങ്കിൽ, അതായത് അമിതമായി തൈറോയ്ഡ് ഗ്രന്ഥി വളരുകയാണ്. ഇനി അതല്ല, തൈറോയ്ഡ് ഗ്രന്ഥി ഞങ്ങളുടെ നമ്മുടെ നെഞ്ചിനുള്ളിലേക്ക് വളർന്നിട്ട് അങ്ങനെ ഒരു കോംപ്ലിക്കേഷനും, അതായത് അങ്ങനെ ഒരു പ്രത്യാഘാതം വരാനും ചാൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനുകളിൽ നമ്മൾ തൈറോയ്ഡ് സർജറി പറയാറുണ്ട്.
അതോടൊപ്പം ഡോക്ടർ, ഈ കഴുത്തിൽ പ്രത്യക്ഷപ്പെടുന്ന എല്ലാ മുഴകളും തൈറോയ്ഡാകാൻ സാധ്യതയുണ്ട്. ഒപ്പം ഈ തൈറോയ്ഡ് എപ്പോഴാണ് ക്യാൻസർ ആകാനായിട്ടുള്ള സാധ്യത? ഇത് കണ്ടുപിടിക്കാനുള്ള പ്രധാനപ്പെട്ട ടെസ്റ്റുകൾ എന്തൊക്കെയാണ്? അതേക്കുറിച്ച് വിശദീകരിക്കാമോ?
അതെ, തൈറോയ്ഡ് തൈറോയ്ഡ് ഗ്രന്ഥി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കഴുത്തിന്റെ മധ്യഭാഗത്തായിട്ട് ഉള്ള ഒരു ഗ്രന്ഥിയാണ്. അപ്പം തൈറോയിഡിന് വീക്കം വരുമ്പോൾ മിക്കവാറും അത് തൈറോയിഡിന് മധ്യഭാഗത്തായിട്ടാണ് അതിന്റെ വീക്കം കാണുന്നത്. അല്ലാതെ കഴുത്തിലുള്ള എല്ലാ മുഴകളും തൈറോയിഡ് മുഴകളല്ല. കഴുത്തിലെ കഴലകൾ അതെല്ലാം തൈറോയിഡിലെ മുഴയായിട്ട് പ്രത്യക്ഷപ്പെടാം. ജന്മനാ ഉള്ള ചില വൈകല്യങ്ങളിൽ തൈറോയിഡിന് കഴുത്തിൽ മുഴയായിട്ട് വരാം. അപ്പം ഇതിൽ ഒരു വിഭാഗമാണ് കഴുത്തിന്റെ മധ്യഭാഗത്തായിട്ട് വരുന്ന ഒരു മുഴയാണ് തൈറോയിഡ് ഗ്രന്ഥിയുടെ വീക്കമായിട്ട് നമ്മൾ പറയുന്നത്. അപ്പം ഇതിൽ ഒരു ശതമാനം, അതായത് കുറച്ച് തൈറോയിഡ് വീക്കങ്ങൾ ക്യാൻസറായിട്ട് മാറാറുണ്ട്. അപ്പൊ നമുക്കിത് കണ്ടുപിടിക്കാനുള്ള ടെസ്റ്റുകൾ എന്ന് പറയുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ടെസ്റ്റ് എന്ന് പറയുന്നത് തൈറോയിഡ് ഫംഗ്ഷൻ ടെസ്റ്റ്, അതായത് ബ്ലഡിലെ ഒരു ടെസ്റ്റാണ്. അതിൽ നമ്മൾ തൈറോയിഡ് ഹോർമോൺസിന്റെ അളവ് പരിശോധിക്കുന്നു, അത് കൂടുതലാണോ കുറവാണോ എന്നുള്ള രീതിയിൽ ഉള്ള ഒരു ടെസ്റ്റാണ് പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൈറോയിഡിന്റെ ഒരു സ്കാൻ, അതായത് കഴുത്തിന്റെ ഒരു സ്കാൻ ചെയ്യുന്നതോടുകൂടി അത് തൈറോയിഡ് ഗ്രന്ഥി എന്നുള്ള മുഴയാണോ, അല്ലെങ്കിൽ അത് ട്യൂമർ ആവാൻ ചാൻസ് ഉണ്ടോ, പിന്നീട് അത് ക്യാൻസർ ആവാൻ ചാൻസ് ഉണ്ടോ, തൈറോയിഡ് അമിതമായി ഫംഗ്ഷൻ ചെയ്യുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ സ്കാൻ ചെയ്യുന്നതോടുകൂടി മനസ്സിലാക്കാം. അപ്പോൾ ഒരു സ്കാൻ ചെയ്തതിന് ശേഷം അതിനകത്ത് നമുക്ക് സംശയാസ്പദമായിട്ട് എന്തെങ്കിലും, അതായത് ക്യാൻസറിൻ്റെയോ അല്ലാന്നുണ്ടെങ്കിൽ അതുപോലത്തെ എന്തെങ്കിലും ഒരു വ്യത്യാസമായിട്ട് നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു എഫ് എൻ എ സി എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അതായത് ഒരു സൂചി കുത്തിയിട്ടുള്ള ഒരു പരിശോധന. അത് നമുക്ക് അൾട്രാസൗണ്ട് വെച്ചിട്ട് അതിനെ കറക്റ്റായിട്ട് ലോക്കലൈസ് ലൊക്കേറ്റ് ചെയ്തിട്ട് കൃത്യമായിട്ട് അതിനകത്തുനിന്ന് നമുക്ക് സൂചിയിട്ട് ആസ്പിറേഷൻ, അതായത് അതിൽ നിന്ന് ദശകളെ വലിച്ചെടുത്ത് മൈക്രോസ്കോപ്പിലൂടെ നോക്കിയിട്ട് അസുഖം കണ്ടുപിടിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇതൊക്കെയാണ് പ്രാഥമികമായിട്ട് നമ്മൾ തൈറോയ്ഡ് മുഴ വരുമ്പോൾ ചെയ്യുന്ന ടെസ്റ്റുകൾ.
ശരി ഡോക്ടർ, ഈ തൈറോയിഡിൻ്റെ ചികിത്സാ മാർഗങ്ങളെക്കുറിച്ച് പറയാമോ ഡോക്ടർ? അതോടൊപ്പം തന്നെ മരുന്ന് കൊണ്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ സാധിക്കുമോ തൈറോയിഡിനെ?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയിഡിന്റെ എല്ലാ അസുഖങ്ങൾക്കും സർജറി അല്ല അതിന്റെ ചികിത്സ. കുറേ ഒക്കെ നമുക്ക് മരുന്ന് മൂലം നമുക്ക് ചികിത്സിക്കാനായിട്ട് സാധിക്കും. അതായത് തൈറോയ്ഡ് ഫംഗ്ഷൻ അമിതമായിട്ടോ അല്ലെങ്കിൽ കുറവായിട്ടോ ഫംഗ്ഷൻ ചെയ്യുന്ന കണ്ടീഷൻസ്, പിന്നെ അതുപോലെ തന്നെ തൈറോയിഡിന്റെ അലർജി പോലത്തെ അസുഖം, തൈറോയിഡൈറ്റിസ്, തൈറോയിഡിന്റെ ഇൻഫ്ലമേഷൻ, ഇതുപോലെയുള്ള അസുഖങ്ങളെല്ലാം നമുക്ക് മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. തൈറോയ്ഡ് മുഴയായിട്ട് പ്രത്യക്ഷപ്പെട്ട് കഴുത്തിന്റെ മുന്നിൽ ഒരു വലിയ മുഴയായിട്ട് പ്രത്യക്ഷപ്പെടുകയും എല്ലാവർക്കും അത് നോട്ടീസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ വളർന്നു കഴിഞ്ഞാൽ നമുക്കത് സർജറി മൂലമേ നീക്കം ചെയ്യാൻ പറ്റുകയുള്ളൂ, വേറെ ഒരു മാർഗ്ഗവുമില്ല. മരുന്ന് കൊടുത്ത് ചികിത്സിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല. അതുപോലെ തൈറോയിഡിലെ ക്യാൻസർ പോലത്തെ മുഴകളും സർജറി ചെയ്താലും നമുക്ക് നീക്കം ചെയ്യാൻ സാധിക്കുകയുള്ളൂ.
ഡോക്ടർ, ഏത് ഘട്ടത്തിലാണ് ഈ തൈറോയ്ഡ് ഒരു സർജറിയിലേക്കൊക്കെ പോകേണ്ട സാഹചര്യത്തിലേക്ക് വരുന്നത്?
അതായത് ഇപ്പം തൈറോയ്ഡ് ഗ്രന്ഥി അമിതമായിട്ട് വളർന്ന് സൗണ്ടിന് വ്യത്യാസം വരിക, അല്ലെങ്കിൽ വിഴുങ്ങാൻ തടസ്സമായിട്ട് വരിക, ശ്വാസനാളം ഞെരുക്കിയിട്ട് ശ്വാസതടസ്സം ഉണ്ടാകുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് പ്രഷർ സിംറ്റംസ്, ഇത് കാരണം അടുത്തുള്ള സ്ട്രക്ചേഴ്സിനെ, അടുത്തുള്ള അവയവങ്ങളെയൊക്കെ ഞെരുക്കുന്ന അവസ്ഥ. അതല്ലാതെ ഇനി ക്യാൻസർ പോലത്തത്, അതിന് ചെറുതെന്നോ വലുതെന്നോ ഉള്ള വ്യത്യാസമില്ല. അതായത് ക്യാൻസർ ആണെന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷനിലൂടെ തീർച്ചപ്പെടുത്തി കഴിഞ്ഞാൽ സർജറി ചെയ്യേണ്ടതായിട്ട് തന്നെ വരും.
ശരി, വ്യക്തമാണ് ഡോക്ടർ. ഡോക്ടർ, നമുക്കൊരു കോളറുണ്ട്, മട്ടാഞ്ചേരിയിൽ നിന്ന് മുഹമ്മദാണ്. മുഹമ്മദ്, ഡോക്ടറിനോട് ചോദിച്ചോളൂ.
നമസ്കാരമുണ്ട്. മട്ടാഞ്ചേരി അല്ല, മഞ്ചേരിയാണ്.
ആ നമസ്കാരം, നമസ്കാരം, പറഞ്ഞോളൂ.
ആ ഈ തൈറോയിഡ് അസുഖം സർജറി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു തരം ഗുളിക കണ്ടിന്യൂ ആയിട്ട് കഴിക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. അത് കഴിക്കാതെ കുറച്ച് കുറച്ച് ദിവസം നിന്ന് രണ്ടാമത് വിഷമമുണ്ടായി കഴിച്ചു എന്നുള്ളത് ഒന്ന്. പിന്നെ ഇത് ക്യാൻസർ ആണോ അല്ലേ എന്നുള്ളത് വ്യക്തമായിട്ട് ഇപ്പൊ സാറ് പറയാ പറഞ്ഞു. എങ്കിലും കൂടി ഇത് ക്യാൻസർ ഉണ്ടാകാവുന്ന വിധം ഏതൊക്കെയാണ് എന്നുള്ളതും കുറച്ച് പറഞ്ഞു. പക്ഷെ മുഴുവൻ പറഞ്ഞിട്ടില്ല. അപ്പോഴേക്ക് വേറെ പറയൽ തുടങ്ങിയതാണ്. അപ്പൊ ഈ തൈറോയിഡ് ഈ കാലാകാലം മരുന്ന് കഴിക്കണോ അതോ അത് നിർത്തണോ, നിർത്തിയിട്ട് വേറെ വല്ലതും ചെയ്യണോ? പിന്നെ സംശയം അല്ല, വേറൊരു സംശയം കൂടി ഉണ്ട്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ തൈറോയിഡിന് ഒച്ചല്ലാതായിരുന്നു, ഒച്ചല്ലാതായി ഒച്ചൊക്കെ ഇപ്പൊ വന്നിട്ടുണ്ട്. അവർക്ക് ഇനി എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് അറിയേണ്ടത്. സാറ് വിശദമായിട്ട് പറഞ്ഞു തന്നാലും വളരെ ഉപകാരപ്രദമായിരുന്നു.
തീർച്ചയായും. കാര്യം ഇത് വളരെ നല്ലൊരു ചോദ്യമാണ്. കാര്യം എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തൈറോയിഡിന് അസുഖം വന്നു അല്ലെങ്കിൽ തൈറോയിഡിന്റെ മുഴ നീക്കം നീക്കം ചെയ്തു കഴിഞ്ഞു, അത് കഴിഞ്ഞ് എന്തിനാണ് ഈ ഗുളിക കഴിക്കുന്നത് എന്നുള്ളത്. ഈ നമ്മുടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തൈറോയിഡിന് തൈറോയിഡ് ഗ്രന്ഥിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് തൈറോക്സിൻ. ഇത് നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങൾക്കും ആവശ്യമുള്ള ഒരു ഹോർമോണാണ്. എല്ലാം നമ്മുടെ നിത്യജീവിതത്തിലേക്ക് തീർച്ചയായിട്ടും ആവശ്യപ്പെടേണ്ട ആവശ്യമുള്ള ഒരു ഹോർമോൺ. അപ്പൊ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ നമ്മൾ തൈറോയിഡിന് അസുഖം വന്ന് തൈറോയിഡ് ഗ്രന്ഥി അങ്ങ് മൊത്തമായി നീക്കം ചെയ്തു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഈ തൈറോക്സിൻ എന്ന് പറയുന്ന ഹോർമോൺ വളരെ പ്രധാനപ്പെട്ട ഒരു ഹോർമോൺ ശരീരത്തിലില്ല. അപ്പൊ നമ്മളത് ഗുളിക രൂപത്തിൽ ഈ ഹോർമോൺ, അതായത് ഇപ്പം ഷുഗർ ഉള്ള പേഷ്യന്റിന് ഇപ്പൊ ഇൻസുലിൻ കുത്തിവെക്കുന്ന പോലെ, അതായത് ഹ്യൂമൻ ഇൻസുലിൻ കുത്തിവെക്കുന്ന മനുഷ്യന്റെ ഇതിൽ നിന്നുണ്ടാക്കുന്ന അതേ ഹോർമോൺ നമ്മൾ ഗുളിക രൂപത്തിൽ നിത്യവും കഴിക്കണം. അത് ജീവിതാവസാനം വരെ കഴിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഹോർമോൺ ഗുളിക ഇങ്ങനെ കഴിക്കുമ്പോൾ അതിനൊരു ഇത് വരും. അതായത് എല്ലാവരും ചോദിക്കും, ഇതിങ്ങനെ ഒത്തിരി വർഷമായിട്ട് കഴിക്കുമല്ലേ, ഇതിന് സൈഡ് ഇഫക്റ്റ് ഇല്ലേ, അങ്ങനത്തെ കാര്യങ്ങളില്ല. അതായത് നമ്മളിപ്പം ഒരു കൃത്യം നമ്മുടെ ശരീരത്തിൽ ഈ തൈറോയ്ഡ് ഗ്രന്ഥി ഉള്ളിടത്തോളം കാലം അത് നമ്മുടെ ശരീരത്തിന്റെ ഡിമാൻഡ്, അതായത് ആവശ്യത്തിനനുസരിച്ച് ഹോർമോണിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാക്കും. അതായത് ഹോർമോൺ കൂടുതൽ വേണ്ട അവസ്ഥയിൽ ഹോർമോൺ കൂടുതൽ തരും, കുറച്ച് തരേണ്ട അവസ്ഥയിൽ അത് കുറയ്ക്കും. പക്ഷേ നമ്മൾ ഈ ഗുളിക രൂപത്തിൽ കഴിക്കുമ്പോൾ ഒരു ഫിക്സഡ് ഡോസ്, ഒരു നിശ്ചിതമായ ഒരു അളവിലാണ് നമ്മളിത് കഴിക്കേണ്ടി വരുന്നത്. അപ്പം ഇതിന് ചിലപ്പോൾ ചില വ്യതിയാനങ്ങൾ വരാം, നമ്മുടെ ശരീരത്തിന്റെ ആവശ്യം അനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരാം. അതുകൊണ്ട് തൈറോയ്ഡ് സർജറി കഴിഞ്ഞ രോഗികൾ തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് അവർ ഈ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്ന സമയത്ത് ടെസ്റ്റ് ചെയ്തിട്ട് അത് അടുത്തുള്ള ഡോക്ടറിനെ കാണിക്കുക. കാര്യം തൈറോയ്ഡ് ഫംഗ്ഷന്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ച് നമ്മൾ ഈ കഴിക്കുന്ന ഗുളികയുടെ ഡോസ് വ്യത്യാസപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ കൂട്ടേണ്ടി വരും, ചിലപ്പോൾ കുറഞ്ഞ ഡോസ് കഴിക്കേണ്ടി വരും. അപ്പൊ അതൊരു കാര്യം. ഇനി ഇത് കഴിച്ചില്ല, നമ്മൾ തൈറോയ്ഡ് സർജറി കഴിഞ്ഞിട്ട് ഇത് കഴിക്കാതെ പൂർണ്ണമായി ഇത് അവഗണിച്ച് കഴിക്കാതെ ഇരിക്കുകയാണെങ്കിൽ ശരീരത്തിൽ തൈറോക്സിന്റെ അളവ്, അതായത് തൈറോയ്ഡ് ഹോർമോണിന്റെ അളവ് വളരെയധികം കുറയുകയും അതിന്റെ പാർശ്വഫലങ്ങൾ, അതായത് ശരീരത്തിൽ തടി വയ്ക്കുക, കൊളസ്ട്രോളിന്റെ അളവ് കൂടുക, ഹാർട്ടിന് അസുഖം വരിക, ശരീരം വണ്ണം വയ്ക്കുമ്പോൾ അതിന്റെ തുടർന്നുള്ള സൈഡ് എഫക്ട്സ്, അതായത് നടക്കാൻ ബുദ്ധിമുട്ട്, മുട്ടിന് വേദന, ശരീരത്തിൽ മൊത്തം വേദന, പിന്നെ ജീവിതത്തിൽ ഒരു താല്പര്യം ഇല്ലാത്ത പോലെ ഇരിക്കുന്ന ഒരു ഡിപ്രഷൻ പോലെ ഒരു അവസ്ഥയൊക്കെ ഇതുമൂലം ഉണ്ടാവാറുണ്ട്. പക്ഷെ അങ്ങനെ ഒരു അവസരത്തിൽ ഇത് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് പഴയ ഹോർമോൺ ഗുളിക കഴിക്കുമ്പം ഉടനെ തന്നെ ഇത് ശരിയാവണമെന്നില്ല. കാര്യം ഈ ഹോർമോൺ എന്ന് പറയുന്നത്, ഈ തൈറോക്സിൻ ഹോർമോൺ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് കഴിക്കുന്ന സാധനം വളരെ ട്രിക്കിയാണ്. അതായത് ഇതിനെ ഹാൻഡിൽ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അതായത് ഗുളിക നിർത്തിക്കഴിഞ്ഞാലും ഇതിന്റെ ഇഫക്റ്റ് കുറച്ച് നാൾ കാണും. അപ്പം മിക്കവാറും ചിലർ വിചാരിക്കും, ചില രോഗികൾ ചോദിക്കാറുണ്ട്, അതായത് ഇപ്പം ഞാൻ കഴിക്കുന്നില്ല പക്ഷെ എനിക്കൊരു പ്രശ്നമില്ല, പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഈ ബുദ്ധിമുട്ടുകളായിട്ട് ഇവർ തിരിച്ചു വരുമ്പോൾ നമ്മൾ ഹോർമോൺ ഗുളിക വീണ്ടും തുടങ്ങുമ്പോൾ ഉടനെ തന്നെ അതിന്റെ എഫക്റ്റ് കിട്ടത്തില്ല, അതിനും സമയമെടുക്കും. മിക്കവാറും ചിലപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ രണ്ടാഴ്ച ഇങ്ങനെയൊക്കെ സമയമെടുക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഹോർമോൺ ഗുളികയെ കൈകാര്യം ചെയ്യുന്ന രീതി വളരെ നല്ല രീതിയിലായിരിക്കണം. അതായത് അതൊരു ട്രിക്കി ഹോർമോണാണ്. ഇനി അടുത്ത ചോദ്യം ചോദിച്ചത് തൈറോയിഡിൽ ക്യാൻസർ വന്നാലുള്ള അവസ്ഥ. തൈറോയിഡിന്റെ ക്യാൻസർ പല രീതിയിലുണ്ട്. അത് നമ്മൾ പക്ഷേ സാധാരണ ഒരു ക്യാൻസർ ചികിത്സിക്കുന്ന പോലെ തൈറോയിഡിന് കീമോതെറാപ്പി, റേഡിയേഷൻ മുതലായ ചികിത്സ ക്യാൻസർ വന്നതിന് ശേഷം കൊടുക്കാറില്ല. തൈറോയിഡിന്റെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ തൈറോയിഡിന്റെ മെയിനായിട്ട് അതിന്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്, പ്രധാനമായിട്ടുള്ള ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് സർജറിയാണ്. സർജറി മൂലം തൈറോയിഡ് ഗ്രന്ഥി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം ഭാഗം ആ ക്യാൻസറിന്റെ ചികിത്സ ആയി കഴിഞ്ഞു. ശേഷം നമ്മൾ ഈ തൈറോയ്ഡ് ഗുളിക, നേരത്തെ പറഞ്ഞ പോലെ തൈറോയ്ഡ് ഗുളിക അത് കൃത്യമായ ഡോസിൽ, ചിലപ്പോൾ നോർമലിനേക്കാളും കൂടുതൽ ഡോസ് ഈ രോഗികൾക്ക് കഴിക്കേണ്ടതായിട്ട് വരും. കാര്യം ഈ തൈറോയ്ഡ് ഹോർമോൺ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞാൽ ഈ തൈറോയ്ഡ് ക്യാൻസർ പോലത്തെ അസുഖം വീണ്ടും വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തൈറോയ്ഡ് ക്യാൻസർ മൂലം സർജറി ചെയ്ത് കഴിഞ്ഞ് തൈറോയ്ഡ് ഗ്രന്ഥി നീക്കം ചെയ്ത് കഴിഞ്ഞാൽ ആ രോഗി കൃത്യമായിട്ടും, അതായത് സാധാരണ രോഗികളെക്കാളും കൂടുതൽ അളവ് തൈറോക്സിൻ ഗുളിക കഴിക്കേണ്ടതായിട്ട് ഉണ്ട്.
ശരി,
അത് കൃത്യമായി കഴിക്കുകയും വേണം. ഇടയ്ക്കിടയ്ക്ക് ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് ഡോക്ടറിനെ കാണിച്ച് അതിന്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യുകയും വേണം. അങ്ങനെ തുടരുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് യാതൊരു കോംപ്ലിക്കേഷനോ, അതായത് പുതുതായിട്ട് ക്യാൻസർ വരികയോ അല്ലെങ്കിൽ ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും സ്പ്രെഡ് ആവുകയോ ചെയ്യാതെ നമുക്ക് നോക്കാവുന്നതാണ്. ഇനി ഏറ്റവും അവസാനം ചോദിച്ച ചോദ്യമാണ്, അതായത് ക്യാൻസർ തൈറോയ്ഡ് സർജറി കഴിഞ്ഞു, ശബ്ദത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു, കുറച്ച് നാൾ കഴിഞ്ഞ് അത് ശരിയായി എന്നൊക്കെ പറഞ്ഞു. തൈറോയ്ഡ് സർജറി കഴിഞ്ഞിട്ട് പ്രധാനമായിട്ടും മൂന്ന് കോംപ്ലിക്കേഷൻസ്, അതായത് പ്രത്യാഘാതങ്ങളാണ് നമുക്ക് ശരീരത്തിൽ വരാൻ പോകുന്നത്. ഒന്ന്, സൗണ്ടിന് വ്യത്യാസം വരിക, ഇനി കാൽഷ്യത്തിന്റെ അളവ് കുറയുക, ഇനി അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഈ വിഴുങ്ങാനുള്ള ഒരു പ്രയാസം, തൊണ്ടയിലെന്തോ തടയുന്ന പോലത്തെ.
അടുത്തായി ഡോക്ടർ ഹലോ ഡോക്ടറിൽ ഒരു കോളർ കൂടി ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. കായംകുളത്ത് നിന്ന് നാസിമാണ്. നാസിം, ഡോക്ടറോട് ചോദിക്കാം.
Hello doctor.
ആ നമസ്കാരം.
ആ നമസ്കാരം സാർ.
നമസ്കാരം.
സാറേ, എനിക്ക് ഈ സാറിപ്പോൾ പറഞ്ഞ അനുസരിച്ച് നയൻറ്റി ടൂവിൽ ഈ ഒരു സ്വെല്ലിംഗ് ഉണ്ടായിരുന്നു.
ആ അതെ
അത് ഇപ്പം നീഡിൽ വെച്ച് ഇഞ്ചെക്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് പാപ്പിലറി കാർസിനോമ തൈറോയ്ഡ്, അതായിരുന്നു അതിൻ്റെ ബയോപ്സി റിസൾട്ട്.
അതെ.
അപ്പോൾ അന്ന് തന്നെ നമുക്ക് മെഡിക്കൽ കോളേജ് അത് അന്ന് തന്നെ സർജറി ചെയ്ത് എൻ്റെ തൈറോയിഡ് ഫുള്ളായിട്ട് റിമൂവ് ചെയ്യേണ്ടി വന്നു. ഫുള്ള് എടുത്തു. എടുത്തതിന് ശേഷം അന്നത്തെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ സർജറി ചെയ്ത ഭാഗം ഈ ന്യൂക്ലിയസ് ന്യൂക്ലിയസ് വെച്ചിട്ട് എഡ്ജ് കരിച്ചു കളഞ്ഞു. ആ ഒരു ട്രീറ്റ്മെൻറ്റും കൂടെ ഇതിൻ്റെ കൂടെ ചെയ്തായിരുന്നു. അതിനുശേഷം ഇപ്പം ഇത്രയും വർഷമായിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ അന്ന് ആദ്യം സ്റ്റാർട്ട് ചെയ്തത് തൈറോയിഡ് എൽത്രോസിൻ എന്ന് പറഞ്ഞാൽ ഹൺഡ്രഡിൻ്റെ ഒരു പീസായിരുന്നു. ഇപ്പം ഇടയ്ക്ക് വൺ ഫിഫ്റ്റി ആക്കി. ഇപ്പം ടു ഹൺഡ്രഡ് വൺ ഹൺഡ്രഡിൻ്റെ രണ്ട് പീസാണ് ഇപ്പം കഴിക്കുന്നത്. ഇപ്പം ഇടയ്ക്ക് എനിക്ക് ഇതുവരെ ദൈവ അതിന് യാതൊരു കുഴപ്പവും അവിടെ കാണുന്നില്ല. പിന്നെ ഇനിയിപ്പം നമ്മൾ ഫർദറായിട്ട് ഇപ്പം ഹോർമോണിൻ്റെ ടെസ്റ്റൊക്കെ നടത്തി ഇപ്പം ഇടയ്ക്ക് വൺ ഫിഫ്റ്റി ആക്കി. അപ്പം വീണ്ടും ക്ഷീണം പോലൊക്കെ വന്ന് അങ്ങനെ വീണ്ടും വീണ്ടും ടു ഹൺഡ്രഡ് ആക്കി. അങ്ങനെ ഇപ്പം കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. ഇപ്പം ഇത് നമ്മൾ ഫ്യൂച്ചറിൽ ഇത് ഈ രീതിയിൽ തന്നെ അങ്ങ്. അപ്പം അന്ന് പിന്നെ മെഡിക്കൽ കോളേജിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടി ചെയ്തിട്ട് പറഞ്ഞ് ഇനി ഇത് ഫോം ചെയ്യത്തില്ല, കരിച്ചു കളഞ്ഞെന്ന് പറഞ്ഞു. അതിൽ ആറാമത്തെ അറുപത്തി ആറാമത്തെ പേഷ്യൻ്റാണ് ഞാൻ.
Medical college Trivandrum.
അതെ അതെ.
ആ സാർ.
അപ്പൊ നമ്മൾ ഈ തൈറോയ്ഡ് സർജറി കഴിഞ്ഞിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനെ കീമോതെറാപ്പി, റേഡിയേഷൻ അതല്ല, ഈ നേരത്തെ പറഞ്ഞ ന്യൂക്ലിയോടൈഡ് സ്കാൻ, അതായത് അതൊരു ഐസോടോപ്പ് വെച്ചിട്ട് സ്കാൻ ചെയ്യുന്നതാണ് റേഡിയോ ന്യൂക്ലിയോടൈഡ് സ്കാൻ എന്ന് പറയും. അപ്പം തൈറോയ്ഡ് സർജറി കഴിഞ്ഞ രോഗികളെ നമ്മൾ ഈ ഒരു സ്കാനിന് സബ്മിറ്റ് ചെയ്യാനുണ്ട്. ഇത് വേദനയൊന്നും എടുക്കുന്ന സംഭവമല്ല. ഇത് നമ്മൾ ദ്രാവക രൂപത്തിൽ, അതായത് വെള്ളം കുടിക്കുന്ന പോലെ മരുന്ന് ചേർത്തിട്ട് കുടിച്ചാൽ മതി. കുടിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഈ ഒരു സ്കാൻ ചെയ്യും. ഈ സ്കാൻ ചെയ്യുന്നതിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ തൈറോയ്ഡ് ചെയ്ത ഭാഗത്ത് ബാക്കി തൈറോയ്ഡ് ഉണ്ടോ, ശരീരത്തിൽ വേറെ എവിടെയെങ്കിലും ഈ തൈറോയിഡിന്റെ ആക്ടിവിറ്റി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഈ നമ്മൾ കുടിക്കാൻ തന്ന മരുന്നിന്റെ സെയിം റേഡിയോ ഐസോടോപ്പ് തന്നെ ഇച്ചിരി ഡോസ് കൂട്ടി കഴിക്കാൻ തരും. അതൊരു സിംഗിൾ ഡോസ് ട്രീറ്റ്മെന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഹോർമോണിന്റെ അളവ് നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അതായത് ക്യാൻസർ രോഗികളുടെ ക്യാൻസർ തൈറോയ്ഡ് ക്യാൻസർ ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം അത് അതിന്റെ ഫോളോ അപ്പ്, അതായത് അതിന്റെ തുടർ ചികിത്സ എന്ന് പറഞ്ഞത് അതിന് ഗൈഡ് ലൈൻ ഉണ്ട്, അതിന്റെ പ്രോട്ടോകോൾ ഫോളോ ചെയ്ത് പോകണം. അതായത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മൂന്ന് മാസം കൂടുന്തോറും ഈ ടി എസ് എച്ച് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് ചെയ്തിരുന്നുണ്ട്. ടി എസ് എച്ച് വളരെ താഴ്ത്തി താഴ്ന്ന ലെവലിൽ നിർത്താൻ വേണ്ടിയിട്ടാണ് ഈ തൈറോക്സിൻ ഗുളിക ഡോസ് കൂടുതലാക്കി കഴിക്കുന്നത്. അത് മിക്ക രോഗികളും നൂറ്റമ്പതും ഇരുന്നൂറും ഒക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ കഴിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ തൈറോ ഗ്ലോബുലിൻ ടെസ്റ്റ്, അത് ഒരു വർഷത്തിലെ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മൾ ചെയ്ത് നോക്കും. കാര്യം എന്ന് പറഞ്ഞാൽ തൈറോഗ്ലോബുലിന്റെ അളവ് കൂടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം തൈറോയിഡിന്റെ ആക്ടിവിറ്റി ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെ ഒരു സംഭവം അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ ഫോളോ അപ്പ് പ്രോട്ടോകോൾ. പിന്നെ തീരെ സംശയം ഉണ്ടെങ്കിൽ നമ്മൾ തൈറോയിഡ് ഗ്ലാൻഡ് കഴുത്തിന്റെ ഒരു അൾട്രാസൗണ്ട് സ്കാനും ചെയ്ത് നോക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു രീതിയിൽ തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഗൈഡ് ലൈൻ അല്ലെങ്കിൽ ആ ഒരു ഇത് നിശ്ചിത ഒരു രീതിയിൽ ഇത് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് യാതൊരു കുഴപ്പവും ഉണ്ടാവില്ല. നമുക്ക് സാധാരണ ആളുകളെ പോലെ തന്നെ ജീവിക്കാം, നമ്മുടെ ജീവിതം അതുപോലെ തന്നെ തുടർന്ന് പോകാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ നമ്മൾ ഈ ഗുളിക കൃത്യമായിട്ട് കഴിച്ചിരിക്കണം, അതിന് വേറെ മാറ്റമൊന്നും.
ശരി ഡോക്ടർ, പ്രേക്ഷകന് വ്യക്തമാണ്. ഡോക്ടർ, ഈ തൈറോയ്ഡ് ക്യാൻസർ സർജറിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമാക്കാമോ?
ടെക്നിക്കലി പറയുകയാണെങ്കിൽ തൈറോയിഡ് ക്യാൻസറിനെ മെയിനായിട്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, differentiated thyroid cancer and undifferentiated thyroid cancer. ഈ ഡിഫറൻഷിയേറ്റഡ് തൈറോയ്ഡ് ക്യാൻസർ ആണ് നേരത്തെ ഒരു രോഗി വിളിച്ചതുപോലെ papillary carcinoma thyroid, papillary carcinoma and ഇത് ഫോളിക്കുലർ തൈറോയ്ഡ് കാർസിനോമ, ഇത് രണ്ടും. പിന്നെ അല്ലാതെ അൺഡിഫറൻഷിയേറ്റഡിൽ അനാപ്ലാസ്റ്റിക് കാർസിനോമ. ഇനി പാരാഫോളിക്കുലർ സെൽസിൽ നിന്ന് വരുന്ന ഒരു ക്യാൻസറാണ് മെഡുലറി കാർസിനോമ. അപ്പൊ നമ്മൾ മെയിനായിട്ട് കൂടുതലും കണ്ടുവരുന്നത് പാപ്പിലറി കാർസിനോമയും പിന്നെ ഫോളിക്കുലർ കാർസിനോമയാണ്. അപ്പൊ ഈ ഡിഫറൻഷിയേറ്റഡ് കാർസിനോമയ്ക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ടി എസ് എച്ച് ഡിപ്പെൻഡന്റ് ആണ്. അതായത് തൈറോയിഡ് ഹോർമോണിന്റെ ഒരു ഫീഡ്ബാക്ക് ഹോർമോണാണ് ഈ ടി എസ് എച്ച്. ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ ഹോർമോണിന്റെ അളവ് കുറയുമ്പോൾ ടി എസ് എച്ച് കുറയും, ഹോർമോണിന്റെ അളവ് താഴുമ്പോൾ ടി എസ് എച്ച് കൂടും. അപ്പൊ ടി എസ് എച്ചിനെ കൂടാതെ നോക്കുക എന്നുള്ളതാണ് ഈ ഡിഫറൻഷിയേറ്റഡ് തൈറോയിഡ് കാർസിനോമ രോഗികളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് പാപ്പിലറി കാർസിനോമ, ഫോളിക്കുലർ കാർസിനോമ. ഇനി മൂന്നാമതൊരു തരം ക്യാൻസർ ഉണ്ട്, അൺഡിഫറൻഷിയേറ്റഡ് കാർസിനോമ. ഈ ക്യാൻസർ ഇച്ചിരി പ്രശ്നമുള്ള ഒരു ക്യാൻസറാണ്, അതായത് അനാപ്ലാസ്റ്റിക് കാർസിനോമ എന്ന് പറയും. ഇതിനെ നമ്മൾ കണ്ടുപിടിക്കുന്നത് പുറമേ വലുതായിട്ടൊന്നും സ്വെല്ലിങ്ങോ അങ്ങനെ ഒരു മുഴയായിട്ടോ ഒന്നും പ്രത്യക്ഷത്തിൽ വരത്തില്ല. എന്തെങ്കിലും കാരണങ്ങൾ കണ്ട് ഇതിനു വേണ്ടി ടെസ്റ്റ് ചെയ്യുന്ന അവസ്ഥയിലാണ് ഈ അനാപ്ലാസ്റ്റിക് കാർസിനോമ കണ്ടുപിടിക്കുന്നത്. കണ്ടുപിടിക്കുന്ന അവസ്ഥയിൽ ഇത് ചുറ്റുമുള്ള അവയവങ്ങളെയൊക്കെ കുറച്ച് അധികം വ്യാപിച്ചിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ അതിനനുസരിച്ച് ഓപ്പറേഷനോ അല്ലാന്നുണ്ടെങ്കിൽ ഈ റേഡിയേഷൻ ചികിത്സയോ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ മെഡുലറി കാർസിനോമ, മെഡുലറി കാർസിനോമ എന്ന് പറയുന്ന തരം മൂന്നാമത്തെ ടൈപ്പാണ്. അതിനും ഓപ്പറേഷനാണ് ചികിത്സ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തൈറോയ്ഡ് ക്യാൻസറിനും തൈറോയ്ഡക്ടമി, അതായത് തൈറോയ്ഡ് മുഴുവനായി നീക്കം ചെയ്യുക. അതിലും ഗൈഡ് ലൈൻസ് ഉണ്ട് ഇപ്പോൾ. അതായത് മുഴുവൻ നീക്കം ചെയ്യണോ പകുതി നീക്കം ചെയ്യണോ, ട്യൂമറിന്റെ അളവനുസരിച്ച് നമ്മൾ റിസ്ക്, രോഗിയുടെ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്തിട്ട്, റിസ്ക് എന്ന് പറയുന്നത് വീണ്ടും വരാനുള്ള സാധ്യത, അല്ലാന്നുണ്ടെങ്കിൽ മറ്റു പല അവയവങ്ങളിലും സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യത, ഇത് രണ്ടും കണക്കിലെടുത്ത് അതിന്റെ റിസ്ക് കാൽക്കുലേറ്റ് ചെയ്തതിന് ശേഷം തൈറോയിഡ് മുഴുവൻ നീക്കം ചെയ്യണോ അതോ പകുതി നീക്കം ചെയ്യണോ എന്നുള്ള ഒരു തീരുമാനമെടുക്കും. അതായത് നേരത്തെ ഒരു രോഗി പറഞ്ഞ പോലെ തൈറോയിഡ് ഗ്രന്ഥി മുഴുവനായിട്ട് നീക്കം ചെയ്തെന്ന് പറഞ്ഞു. മുഴുവനായിട്ട് നീക്കം ചെയ്ത് നമ്മൾക്ക് രോഗി ഫോളോ അപ്പിന് വരുന്നില്ല, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറല്ല, അല്ലാന്നുണ്ടെങ്കിൽ ഫോളോ അപ്പിന് വരാൻ തയ്യാറല്ല എന്നുണ്ടെങ്കിൽ തൈറോയിഡ് ഗ്രന്ഥി മുഴുവനായിട്ട് നീക്കം ചെയ്തിട്ട് അതിന്റെ മരുന്ന് നൽകുന്നതായിരിക്കും അതിന്റെ ചികിത്സ.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, ഒരു കോളർ കൂടി ചേരുന്നുണ്ട്. മല്ലപ്പള്ളിയിൽ നിന്നും ബീനയാണ്. ബീന, ഡോക്ടറോട് ചോദിക്കാം.
ആ ഹലോ ഡോക്ടർ.
ഹലോ, ആ നമസ്കാരം.
ഞാൻ ആ എനിക്ക് ഒന്ന് ഇച്ചിരി വണ്ണമൊക്കെ ഉള്ള ഒരാളാണേ. പക്ഷേ ഞാൻ തൈറോയ്ഡ് നോക്കിയിട്ടില്ല. പക്ഷേ എനിക്ക് ശരീരത്തിനൊക്കെ നല്ല ക്ഷീണങ്ങളും ഒക്കെ ഉണ്ട്. എന്നാ ശരീരത്തിനൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. കാല് കഴക്കുക, കയറ്റമൊക്കെ കയറുമ്പോൾ എനിക്ക് റോഡിൽ നടന്ന് പോയാൽ ഇച്ചിരി കയറ്റമൊന്നും കയറത്തില്ല. അപ്പോൾ ഇതിൻ്റെ ലക്ഷണങ്ങൾ ഞാനിപ്പോൾ ഇത് ഡോക്ടർ സംസാരിച്ചപ്പോൾ കേട്ടോണ്ട് വിളിച്ചതാണ്. എനിക്ക് തൈറോയ്ഡ് ഉണ്ടോ എന്ന് അറിയാൻ, എങ്ങനെ അതിൻ്റെ ലക്ഷണം എന്താണെന്ന് അറിയാനാണ്.
എത്ര വയസ്സുണ്ട് ഇപ്പം? എത്ര വയസ്സുണ്ട്?
എനിക്കിപ്പം അമ്പത്തി അഞ്ച് വയസ്സുണ്ട്.
മറ്റു രോഗങ്ങളുണ്ടോ? ഡയബറ്റീസ്, പ്രഷർ, അങ്ങനെ?
ആ എനിക്ക് ഷുഗർ, പ്രഷർ, കൊളസ്ട്രോളൊക്കെ എനിക്ക് ഇപ്പോൾ ഒരു ഒരു വർഷമായിട്ട് ഇതെല്ലാം പിടിപെട്ടത്. നേരത്തെ ഒരു അസുഖവും ഇല്ലാതിരുന്ന ഇപ്പം
ഹാർട്ടിന് അസുഖം നേരത്തെ വന്നിട്ടുണ്ടോ? ഹാർട്ടിന് അസുഖമുള്ള ആളാണോ?
ഇല്ല, നേരത്തെ ഹാർട്ടിനൊന്നും അസുഖമൊന്നുമില്ല. ഇപ്പം ഈ ഒരു വർഷമായിട്ട് എനിക്കിപ്പോൾ ശ്വാസം മുട്ടൽ, ഇങ്ങനെ പനി പനിയുടെ ലക്ഷണം വരുമ്പോൾ തന്നെ ശ്വാസം മുട്ടും, ശ്വാസം മുട്ടലുണ്ടാകും. അങ്ങനെയൊക്കെ ഇപ്പം അങ്ങനെയുണ്ട്. അല്ലാതെ എനിക്ക് വേറെ അസുഖങ്ങളൊന്നും ഇല്ലായിരുന്നു.
അതെ. ആ നമ്മളിതില് ശ്രദ്ധിക്കേണ്ടത്, ഇത് ഇപ്പൊ അമിതവണ്ണം വരുമ്പോൾ എല്ലാവർക്കും ഒരു കിതപ്പും കയറ്റം കയറാനുള്ള ബുദ്ധിമുട്ട് അങ്ങനെയെല്ലാം ഉണ്ടാവാറുണ്ട്.
ആ
പക്ഷെ നമ്മൾ നേരത്തെ ഈ പറഞ്ഞ പോലെ തന്നെ ഡയബറ്റീസ്, പ്രഷർ, ഹൈപ്പർ ടെൻഷൻ, രക്താതിമർദ്ദം ഇതൊക്കെ ഉള്ളവർക്ക് ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഈ അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് നമ്മൾ തടി വയ്ക്കുകയും ഈ പറഞ്ഞ പോലെ കയറ്റം കയറാൻ ബുദ്ധിമുട്ട്, ശ്വാസതടസ്സം അങ്ങനെയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ എന്തായാലും തൈറോയിഡിന്റെ ഒരു ഹോർമോൺ ടെസ്റ്റ് ചെയ്ത് നോക്കും.
ആ
ഇനി നെഞ്ചിടിപ്പ് അങ്ങനെ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലും, അതായത് മുമ്പ് ഇതൊന്നും ഇല്ലാതെ പുതുതായിട്ട് ഇങ്ങനെ ഒരു സംഭവം വരികയാണെന്നുണ്ടെങ്കിൽ, അതായത് ഇങ്ങനെ ഒരു പാൽപിറ്റേഷൻ, അതായത് ഹൃദയമിടിപ്പ് കൂടുതൽ, അല്ലെങ്കിൽ കയറ്റം കയറാൻ ബുദ്ധിമുട്ട്, ശരീരത്തിന് അമിതഭാരം വരിക, അതായത് വിശപ്പ് നമ്മൾ ആ ബോധപൂർവം ആഹാരം കുറച്ചാൽ തന്നെ വെയിറ്റ് കൂടുന്നുണ്ട്.
ആ
അപ്പൊ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ തൈറോയ്ഡ് ഹോർമോൺ ടെസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും നല്ലതായിരിക്കും.
ആ.
ഡോക്ടർ, ഇപ്പോൾ ആളുകൾ ഇന്നത്തെ കാലത്ത് ഏറ്റവും അധികം കോൺഷ്യസ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷം അവശേഷിക്കുന്ന പാടുകൾ ശരീരത്തിൽ. ഈ കഴുത്തിലെ ശസ്ത്രക്രിയയ്ക്ക് പാട് വരാത്ത രീതിയിൽ ചെയ്യാൻ സാധിക്കുമോ? എങ്ങനെയാണത്?
ആ തീർച്ചയായും. അതായത് ഇപ്പം അതിനുവേണ്ടി ആധുനിക സർജറി എന്ന് പറഞ്ഞാൽ മിനിമലി ഇൻവേസീവ് സർജറി, അതായത് വലിയ മുറിപ്പാടുകൾ ഉണ്ടാക്കാത്ത സർജറി, റോബോട്ടിക് സർജറി, പിന്നെ എൻഡോസ്കോപ്പിക് തൈറോയിഡക്ടമി, അതായത് എൻഡോസ്കോപ്പിലൂടെ തൈറോയ്ഡ് റിമൂവ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പ്രൊസീജിയറൊക്കെ അഡ്വാൻസ് ടെക്നോളജി ഉള്ള ഹോസ്പിറ്റലുകളിൽ അവൈലബിൾ ആണ്. അതായത് നമ്മൾ കഴുത്തിന് കുറുകെ ഇങ്ങനെ ഒരു സ്കാർ ഉണ്ടാവും സാധാരണ തൈറോയിഡക്ടമി തൈറോയ്ഡ് ഓപ്പറേഷൻ ചെയ്യുമ്പോൾ. അപ്പൊ ഇത് പല രീതിയിൽ നമ്മൾ laparoscopic surgery, key hole surgery ചെയ്യുന്ന പോലെ ഇത് ചെയ്യാൻ പറ്റും. പക്ഷെ അതിന്റെ മുറിപ്പാടുകളും എല്ലാം നമ്മുടെ ഡ്രസ്സ്, വസ്ത്രം കവർ ചെയ്യുന്ന രീതിയിലായിരിക്കും, കക്ഷത്തൂടെയോ അല്ലെങ്കിൽ നെഞ്ചിന് താഴെയായിട്ടോ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ഹോൾ വഴി നമ്മൾ തൈറോയിഡിനെ അപ്രോച്ച് ചെയ്യുകയും അതുവഴി റിമൂവ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യും. പിന്നെ റോബോട്ടിക് സർജറി ഒക്കെ ഉണ്ട്. അത്യന്താധുനിക സർജിക്കൽ രീതികളായ റോബോട്ടിക് സർജറി കുറച്ചുകൂടെ കൃത്യതയോടും കുറച്ചുകൂടെ മുറിപ്പാടുകൾ കുറഞ്ഞ രീതിയിലും ചെയ്യാൻ സാധിക്കുന്നതാണ് റോബോട്ടിക് സർജറി.
ശരി
പിന്നെ എൻഡോസ്കോപ്പി സർജറി എന്നുള്ള ഒരു വിഭാഗമാണ്. നമ്മൾ എൻഡോസ്കോപ്പ് വായ്ക്കകത്തൂടെ നമ്മൾ എൻഡോസ്കോപ്പി പരിശോധന നടത്തിയിട്ട് ചെയ്യുന്ന പോലത്തെ ആ എൻഡോസ്കോപ്പ് വെച്ചിട്ട് നമുക്ക് വായ്ക്കകത്ത്.
ശരി ഡോക്ടർ, ശരി. ഹലോ ഡോക്ടറിൻ്റെ ഇന്നത്തെ സമയം പൂർണ്ണമാവുകയാണ്. തൈറോയ്ഡ് ശസ്ത്രക്രിയയെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കിപ്പം തിരുവനന്തപുരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗം associate professor doctor K V Rishikesan നായരാണ് ചേർന്നത്. ഡോക്ടർ, ഹലോ ഡോക്ടറിൽ ചേർന്നതിന് നന്ദി. ഹലോ ഡോക്ടർ പൂർണ്ണമാകുന്നു.